കോട്ടായിലച്ചൻ തുരുത്തിപ്പള്ളി ഇടവകക്കാരനായ ജെയിംസ് കോട്ടായിലച്ചൻ റാഞ്ചിയിൽ നവാട്ടാടിൽ 1967-ൽ രക്തസാക്ഷിയായിട്ട് മരിച്ചു. മാൻഡർ എന്ന് പറഞ്ഞ പള്ളി റാഞ്ചിയിൽ തന്നെയാണ്, അവിടുത്തെ സെമിത്തേരിയിലാണ് അടക്കിയിരിക്കുന്നത്. അച്ഛൻ എന്താണ് ജെയിംസ് കോട്ടായിൽ അച്ഛനെക്കുറിച്ച്, രക്തസാക്ഷിയെക്കുറിച്ച് പറയാനുള്ളത്? അച്ഛൻ ഇതിനു മുമ്പ് ഒരു ആർട്ടിക്കിൾ എഴുതി എന്റെ കയ്യിൽ തന്നായിരുന്നു, മധ്യസ്ഥ പ്രാർത്ഥന എഴുതി തന്നായിരുന്നു ജെയിംസ് കോട്ടായിൽ അച്ഛനെക്കുറിച്ച്. അച്ഛനെക്കുറിച്ചൊരു പുസ്തകം ഇറങ്ങണമെന്ന് അച്ഛൻ പറഞ്ഞായിരുന്നു. അത് കോൺസ്റ്റന്റ് അങ്ങനെ ഒരു ബുക്ക് ഇറങ്ങിയിട്ടുണ്ട്, Mission and Reconciliation: Constant Events to Stand Swami. 7 വൈദികരെക്കുറിച്ചാണ് ജെസ്യൂട്ടിന്റെ എഴുതിയിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള 3 വൈദികരുണ്ട്. തോമസ് മണ്ണാപറമ്പിൽ അച്ഛൻ, AT Thomas അച്ഛൻ, ഫാദർ ജെയിംസ് കോട്ടായിൽ SJ. കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ ഇന്ത്യക്കാരനായിട്ടുള്ള ജെസ്യൂട്ട് മിഷണറി രക്തസാക്ഷിയാണ് ഫാദർ ജെയിംസ് കോട്ടായിൽ അച്ഛൻ. ജോബ് കോഴാന്തളം SJ എന്ന് പറഞ്ഞ അച്ഛനാണ് ജെയിംസ് കോട്ടായിൽ അച്ഛനെക്കുറിച്ച് പഠനം നടത്തി എഴുതിയിരിക്കുന്നത്. അച്ഛൻ എന്താണ്, കുനമാക്കരി അച്ഛൻ എന്താണ് ജെയിംസ് അച്ഛനെക്കുറിച്ച് പറയാനുള്ളത്?
എനിക്ക് സെക്കൻഡറി ഇൻഫർമേഷൻ ആണുള്ളൂ. അതുകൊണ്ട് ഫസ്റ്റ് ഹാൻഡായിട്ട് കൂടുതൽ അനുഭവവും പരിചയമുള്ള പഠിച്ചതായ ആളുകളാണ് ഇദ്ദേഹം വിശുദ്ധൻ എന്ന് എഴുതുന്നത്. ജനത്തിന്റെ ഹൃദയത്തിൽ ആദ്യം മരണത്തെ ജയിക്കുന്ന ഈശോ മിശിഹായുടെ മരണം, അതാണ് ഓരോരുത്തന്റെയും വിശ്വാസത്തിന്റെ പാത. ചെറിയും ചെറുതും വലുതുമായ ദിവസം ഇന്ന് നീ എന്നോടുകൂടെ പറുദീസായിലായിരിക്കും എന്ന് പറഞ്ഞവന്റെ ചിന്ത സ്വർഗത്തിലേക്ക് നല്ല കള്ളന്മാരെ കയറ്റിവിടുന്നു. പറുദീസായുടെ താക്കോലായ ഈശോ മിശിഹ ഓരോരുത്തർക്കായി വ്യക്തിപരമായി അവതരിച്ച് വിശുദ്ധ കുർബാനയിലൂടെ പ്രവർത്തിച്ച സ്നേഹത്തിന്റെയും ക്ഷമയുടെയും പരിമളം പരത്തി സുവിശേഷത്തിന് സാക്ഷ്യം വഹിച്ച ഈ രക്തസാക്ഷികളെ മാതൃസഭ ഓർക്കാനും അവരെക്കുറിച്ച് പഠിക്കാനും വേണ്ടത്ര ശ്രമം നടത്തിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. എന്നിരുന്നാലും ഒരിക്കലും ഒളിഞ്ഞു കിടക്കുന്ന നിധി, മറഞ്ഞു കിടക്കുന്ന നിധി ഒരിക്കൽ അതിന്റെ ശോഭയോടുകൂടി അവതരിപ്പിക്കപ്പെടുമ്പോൾ മനുഷ്യഹൃദയത്തിന്റെ ഇരുളെല്ലാം മാറി എല്ലാവരെയും അംഗീകരിക്കാനും എല്ലാവരെയും സ്വർഗത്തിലൂടെ ദൈവ സാന്നിധ്യ സ്മരണ ഓരോരുത്തരെയും ദൈവത്തിന്റെ പക്കലേക്ക് എത്തിപ്പെടുവാൻ ഓടുന്ന സാധാരണക്കാരായ ആളുകളായിരുന്നെങ്കിൽ ഒരു കാലത്ത് പിന്നീട് വിശ്വാസം ഏറ്റുപറയേണ്ട അവസരത്തിൽ അവരെല്ലാവരും വളരെ സന്തോഷത്തോടുകൂടി ആ പാത സ്വീകരിച്ച് രക്തം, രക്തം, തൊണ്ടയിലെ രക്തം, അങ്ങനെയാണ് സുറിയാനി ഭാഷയിൽ രക്തം എന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. അത് എങ്ങനെ കൊന്നു എന്നതിൻ്റെ സൂചനയാണിത്. അവരാരും രക്തസാക്ഷികളായി ജനിച്ചവരല്ല. സാഹചര്യങ്ങൾ, അവരുടെ ജോലി കാര്യങ്ങൾ, മറ്റുള്ള പ്രാർത്ഥന ഇവയാൽ സംപൂരിതമാണ്. ഉയർന്ന കോട്ട പോലെ പ്രാർത്ഥനാ സൗധം അദ്ദേഹത്തെയും മറ്റുള്ളവരെയും ദൈവം തൻ്റെ കരങ്ങളിൽ പുഷ്പങ്ങൾ വർഷിക്കുന്നത് പോലെ ഭൂമിയിലേക്ക് അവർ വഴി അർത്ഥപൂർണമായ പൂക്കൾ എല്ലാ ദിവസവും വിതറിക്കൊണ്ടിരിക്കുന്നു. മനുഷ്യമനത്തോട് ഓർക്കാതെ പരസ്പരം രമ്യപ്പെടാതെ ഫലമില്ല. ഏത് രംഗത്തും ഈ റിക്കൺസിലിയേഷൻ കാലക്രമേണ വന്നു ചേരും. കാരണം അത്രമാത്രം ഓർമ്മിക്കാൻ കൊള്ളില്ലാത്ത ആളുകൾക്കിടയിലാണ് അവർ പ്രവർത്തിച്ചത് എന്നോർക്കുമ്പോൾ ഇന്ത്യൻ ഭാഷയുടെയും ഇന്ത്യൻ സംസ്കാരത്തിൻ്റെയും അന്തസത്ത നിർധീനമായി കിടക്കുന്ന വേലിപ്പടർപ്പിൽ പുഷ്പിക്കുന്ന, മുൾപ്പടർപ്പിൽ പുഷ്പിക്കുന്ന പൂക്കൾ പോലെ അവരായിത്തീരുന്നതിന് വേണ്ടി ആ വഴിയെ പൂക്കൾ വിതറിക്കൊണ്ട് അൽഫോൻസ പൂക്കൾ എന്ന് പറയത്തക്ക വിധത്തിൽ അവരെ ഒരു ദൈവകരങ്ങളിൽ നിന്ന് മനുഷ്യവർഗത്തിൽ അയച്ചു തരുന്ന പുഷ്പങ്ങളായി, അവസാനത്തെ കിരീടമായി അവർക്ക് തന്നെ ശിരസിൽ കർത്താവ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുക.